നിമിഷപ്രിയയുടെ മോചനവുമായി ബന്ധപ്പെട്ട സുപ്രീം കോടതിയിലെ ഹരജി സുവിശേഷകൻ കെ.എ. പോൾ പിൻവലിച്ചു. ഹരജി തള്ളുമെന്ന സുപ്രീം കോടതിയുടെ മുന്നറിയിപ്പിനെ തുടർന്നാണ് പിൻവലിച്ചത്. ഡി ധനസുമോദ വിവരങ്ങൾ നൽകാനായി ചേരുന്നുണ്ട്. ധനസുമോദ, വാർത്തയുടെ വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
സുവിശേഷകനായ കെ എ പോൾ സുപ്രീം കോടതിയിൽ നേരിട്ടെത്തി അദ്ദേഹം നൽകിയ ഹർജിയിൽ തന്നെ വാദിക്കുകയായിരുന്നു. പൗരന്മാർ നേരിട്ട് വന്ന് വാദിക്കുന്ന വളരെ കുറവ് സന്ദർഭം മാത്രമാണ് സുപ്രീം കോടതിയിൽ ഉണ്ടായിരുന്നത്. ഇതിൽ അദ്ദേഹം ചൂണ്ടിക്കാട്ടിയത് നിമിഷപ്രിയയും നിമിഷപ്രിയയുടെ മാതാവും ഭർത്താവും നൽകിയ അഫിഡവിറ്റ് തന്റെ കയ്യിലുണ്ട്. ഒരു കാരണവശാലും മാധ്യമങ്ങളെ ഈ നിമിഷപ്രിയയുടെ മോചന ശ്രമവുമായി ബന്ധപ്പെട്ട വാർത്ത റിപ്പോർട്ട് ചെയ്യാൻ അനുവദിക്കരുത്. ഇത് തടഞ്ഞുകൊണ്ടുള്ള ഒരു ഉത്തരവ് സുപ്രീം കോടതിയിൽ നിന്നുണ്ടാകണമെന്നായിരുന്നു ഒരാവശ്യം. രണ്ടാമത്തെ ആവശ്യം, ഈ മോചന ശ്രമത്തിൽ ഇടപെടുന്നതിൽ നിന്നും കാന്തപുരത്തെയും അഡ്വക്കേറ്റ് സുഭാഷ് ചന്ദ്രനെയും ഒഴിവാക്കണം, അവരെ തടയണം എന്ന് തന്നെയായിരുന്നു പറഞ്ഞിരുന്നത്. മാത്രമല്ല, ഈ നിമിഷപ്രിയ ആക്ഷൻ കൗൺസിൽ ഇപ്പോൾ മൂന്നായി പിളർന്നിരിക്കുകയാണ്, അവർ പണപ്പിരിവടക്കം നടത്തുകയാണ് എന്നുള്ള ആരോപണങ്ങൾ കൂടി ഉന്നയിച്ചിരുന്നു. പക്ഷേ ഇത്തരത്തിലുള്ള ഒരു തർക്കവേദിയാക്കി സുപ്രീം കോടതി മാറ്റാൻ താല്പര്യപ്പെടുന്നില്ല എന്നുള്ള ഒരു കാര്യമാണ് കേന്ദ്ര സർക്കാർ സുപ്രീം കോടതിയിൽ ചൂണ്ടിക്കാട്ടിയത്. മാത്രമല്ല, ആ സമയത്ത് ഈ കെ എ പോൾ പറയുന്നത് താൻ മാത്രമാണ് ഇടപെടുന്നത്, കേന്ദ്ര സർക്കാർ ഒന്നും ചെയ്യുന്നില്ല നിമിഷപ്രിയയുടെ മോചനവുമായി ബന്ധപ്പെട്ട് എന്നാണ് പറഞ്ഞത്. പക്ഷേ ഇത്തരം വാദങ്ങളൊന്നും മുഖവിലക്കെടുക്കാനായി സുപ്രീം കോടതി തയ്യാറായില്ല. ഒന്നുകിൽ നിങ്ങൾ ഈ ഹർജി പിൻവലിക്കുക, അല്ലെങ്കിൽ ഞങ്ങൾ തള്ളും എന്ന ഒരു മുന്നറിയിപ്പായിരുന്നു സുപ്രീം കോടതിയുടെ ഭാഗത്തുനിന്നുണ്ടായത്. ഇതോടുകൂടിയാണ് ഈ ഹർജി താൻ പിൻവലിക്കുകയാണെന്നറിഞ്ഞ് അദ്ദേഹം ഹർജി പിൻവലിച്ചതുകൊണ്ട് സുപ്രീം കോടതിയിൽ നിന്നും അതോടുകൂടി ഈ ഹർജി തീർപ്പാക്കുകയായിരുന്നു.
ശരി ധനസുമോദ്.